പുതുക്കിയ ജി എസ് ടി നിരക്ക് നിലവിൽ വന്നതിൻ്റെ ഗുണം ശരിക്കും ജനങ്ങൾക്ക് കിട്ടിയോ? നമുക്ക് ജനങ്ങളോട് തന്നെ ചോദിക്കാം. ചാലക്കമ്പോളത്തിൽ ഉമേഷ് ബാലകൃഷ്ണൻ, ആ, തിരുവനന്തപുരം നഗരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലാണ് ഉമേഷ് അന്വേഷണം നടത്തുന്നത്. ഉമേഷ് ബാലകൃഷ്ണൻ ആ, ചേരുകയാണ് വീണ്ടും. ഉമേഷ്, ആ, ജനങ്ങളോട് ചോദിക്കുമ്പം അവരെ എന്താണ് പറയുന്നത്? മാത്രമല്ല ഈ കമ്പനികൾ ഇത് അടിച്ചു മാറ്റുമോ? ഇന്നലെ തന്നെ ചില ചെറുകിട കച്ചവടക്കാരൊക്കെ കമന്റ് ബോക്സിൽ പറയുന്നുണ്ടായിരുന്നു ഞങ്ങളുടെ പള്ളയ്ക്ക് അടിക്കരുതെന്ന്.
സാധാരണ വിപണിയിൽ, അതായത് ചില്ലറ മാർക്കറ്റിലെല്ലാം ഇത് വില കുറഞ്ഞു തുടങ്ങിയിട്ടുണ്ടോ എന്ന് മനസ്സിലാക്കണമെങ്കിൽ കുറച്ചുകൂടി സമയം വില ഓപ്പണായി വരണം. പക്ഷേ അത് സാധാരണ മനസ്സിലാക്കാൻ കഴിയുന്നത് അവിടെ നിന്ന് നേരിട്ട് ഈ, കാരണം ഓൾറെഡി ഈ ചില്ലറ വിപണിയിൽ എത്തുന്ന പ്രോഡക്റ്റുകൾക്ക് നേരത്തെ തന്നെ ജി എസ് ടി ഈടാക്കിയിട്ടാണ് അതിന്റെ എം ആർ പി രേഖപ്പെടുത്താറ്. അതുകൊണ്ട് തന്നെ ആ ഓൾഡ് സ്റ്റോക്ക് തീരുന്നത് വരെ സാവകാശം കൊടുത്തിട്ടുണ്ട് ആ ഈ ജി എസ് ടി കുറയ്ക്കാൻ വേണ്ടി. അതേസമയം മറ്റ് ഞാനിപ്പോൾ നേരിട്ട് അഫക്ട് ചെയ്യുന്ന മറ്റൊരു ഏറ്റവും സുപ്രധാനമായ ജനങ്ങളെ നേരിട്ട് ബാധിക്കുന്ന ഒരു സ്ഥലമാണ് മെഡിക്കൽ സ്റ്റോറുകൾ. മെഡിക്കൽ സ്റ്റോറുകളിലും ഈ ജി എസ് ടി നിരക്ക്, പുതിയ ജി എസ് ടി നിരക്ക് ബാധകമായി തുടങ്ങിയിരിക്കുന്നു. നമ്മളിപ്പോൾ ഉള്ളത് സ്റ്റാച്യൂവിലെ ഒരു മെഡിക്കൽ സ്റ്റോറിലാണ്. ഇവിടെയാണ് നമുക്കൊരു പക്ഷേ ഏറ്റവും കൂടുതൽ ജനങ്ങളെ നേരിട്ട് ബാധിക്കുന്ന സ്ഥലങ്ങളാണ് അവിടെ. അവിടെ നമുക്ക് എങ്ങനെയാണ് ജി എസ് ടി നിരക്കുകൾ? അറിയാം, മരുന്ന് വാങ്ങിയോ?
ഓ, വാങ്ങിച്ചായിരുന്നു.
വില വില കുറവൊക്കെ ഉണ്ടോ?
ഓ, കുറവുണ്ട്.
എന്താ ചോദിച്ചായിരുന്നോ വില കുറവ്?
ഇല്ല, ഓ, ചോദിച്ച് കുഴപ്പമില്ല, വില കുറവുണ്ട്. ആ.
ചേട്ടാ, എങ്ങനെയാ പുതുക്കിയ ജി എസ് ടി നിരക്ക് ഇവിടെ നമുക്ക് പ്രാബല്യത്തിലായോ?
ഓ, അഞ്ച് പെർസെൻറ്റ് എന്തോ കുറച്ച് കൊടുക്കാനായിട്ട് കമ്പ്യൂട്ടറിനകത്ത് അടിച്ചിട്ടുണ്ട്. അതനുസരിച്ച് കൊടുക്കുന്നുണ്ട്.
നമ്മൾ അതിനിടയ്ക്ക് ബില്ലെല്ലാം മാറ്റി, ബില്ലിങ്ങും ക്രമീകരണങ്ങളും
അത് മാറ്റിയിട്ടുണ്ട്. കമ്പ്യൂട്ടറിനകത്ത് റേറ്റ് ചേഞ്ച് ചെയ്തിട്ടുണ്ട്.
ഈ ഇത് ഇപ്പൊ നമ്മൾ ഇതിലെല്ലാം ജി എസ് ടി അടിച്ചു അല്ലേ?
അടിച്ചിട്ടുണ്ട്. അഞ്ച് ഇതിൽ ജി എസ് ടി അഞ്ച് പെർസെൻറ്റേജ് കുറച്ചാണ് വരുന്നത് ഇപ്പം.
നേരത്തെ പന്ത്രണ്ടായിരുന്നു അല്ലേ?
ആ, നേരത്തെ പന്ത്രണ്ട് പെർസെൻറ്റേജ് ആയിരുന്നത്. ഇപ്പോൾ ഇതിന് വന്ന് പത്ത് പത്ത് ടാബ്ലറ്റിന് അറുപത്തി മൂന്ന് രൂപയാണ് ഇതിന് എം ആർ പി. ഇതിപ്പം ജി എസ് ടി പോകെ അമ്പത്തൊമ്പതാണ് വരുന്നത് പത്ത് ടാബ്ലറ്റിന്. അപ്പം.
അപ്പൊ നേരത്തെ ഒരുപക്ഷെ ഇന്ന് ഏറ്റവും കൂടുതൽ നമുക്ക്, ഞാനിത് ബില്ലൊന്ന് കാണിച്ചോട്ടെ എസ് കെ എൻ. ഇതാണ്, അതായത് ഇവിടെയാണ് G S T G S T bill G S T കാണിക്കുന്നത്. ഈ അഞ്ച് ശതമാനം എന്ന് എഴുതിയിരിക്കുന്നത് ഇവിടെ. അതായത് മെഡിക്കൽ സ്റ്റോറുകളിൽ ഈ ജി എസ് ടി ക്രമീകരണം അത് ജനങ്ങൾക്ക് അതിൻ്റെ ഒരു ഗുണഫലം ലഭിച്ചു തുടങ്ങിയിരിക്കുന്നു. അതിൻ്റെ നേരത്തെ ഉണ്ടായിരുന്ന വിലയിലെല്ലാം മാറ്റം വന്നിരിക്കുന്നു. ഇനി നമുക്ക് അറിയേണ്ടത് പൊതുവിപണിയിലെ കാര്യമാണ്. ഒരുപക്ഷെ പൊതുവിപണിയിൽ നേരത്തെ പറഞ്ഞതുപോലെ ഓൾറെഡി ജി എസ് ടി ഈടാക്കിയ ഉൽപ്പന്നങ്ങൾക്കാണെങ്കിൽ അത് വിൽക്കാൻ കുറച്ച് സാവകാശം കൊടുത്തിട്ടുണ്ട്. മറ്റുൽപ്പന്നങ്ങൾ, അതായത് ഇപ്പോൾ മിൽമയിലേക്ക് വന്നു കഴിഞ്ഞാൽ പാലിന് ജി എസ് ടി ഇല്ല. പക്ഷേ നെയ്യ്, മറ്റ് ഉൽപ്പന്നങ്ങൾ, മിൽമയുടെ മറ്റുൽപ്പന്നങ്ങൾ, അവയ്ക്കെല്ലാം വില കുറച്ച് പുതിയ മാർക്ക് പുതിയ രീതിയിൽ വിപണിയിൽ ഇറക്കും. ആ രീതിയിൽ ഇന്നു മുതൽ എഫക്റ്റ് ചെയ്ത് തുടങ്ങും. നമസ്കാരം ചേട്ടാ, ഇന്ന് മുതൽ ജി എസ് ടി നിരക്ക് കുറഞ്ഞത് വരെയാണ്. ഇപ്പൊ സ്വാഭാവികമായും മരുന്നുകൾക്കെല്ലാം വില കുറയുന്നുണ്ട്.
അതെ.
എങ്ങനെയാണ് പുതിയ തീരുമാനത്തെ?
കുഴപ്പമില്ല, നല്ലതാണ്, നല്ല തീരുമാനമാണ്.
എന്തായാലും എസ് കെ എൻ, ഈ രീതിയിൽ ജനങ്ങൾക്ക് എന്തായാലും ഗുണമാണ്. ഇനി നമുക്ക് വരും മണിക്കൂറുകളിൽ നമുക്ക് വാഹന വിപണി, ഇലക്ട്രോണിക് വിപണി എന്നിവയെല്ലാം നമുക്ക് പരിശോധിക്കേണ്ടിയിരിക്കുന്നു.